ആറ്റുകാൽ പൊങ്കാലയർപ്പിച്ച് ഭക്തലക്ഷങ്ങൾ. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നടന്ന നിവേദ്യ ചടങ്ങോടെ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പരിസമാപ്തിയായി. ക്ഷേത്ര ട്രസ്റ്റ് നിയോഗിച്ച ഇരുന്നൂറ്റി അൻപതിലേറെ പൂജാരിമാർ നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ തീർത്ഥം വിതറി നിവേദിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ഹെലികോപ്റ്ററിൽ നിന്നും പുഷ്പവൃഷ്ടിയും നടത്തി.
മൂകാംബികയിൽ കാടാമ്പുഴയിൽ ചോറ്റാനിക്കരയിൽ മധുരയിൽ കാഞ്ചിയിൽ കൊടുങ്ങല്ലൂരിൽ നിന്നവതാരങ്ങൾ എല്ലാം ഒരു ശ്രീകോവിലിനുള്ളിൽ ദർശിച്ചിടുമ്പോൾ അമ്മേ.
നിവേദ്യ ചടങ്ങ് പൂർത്തിയായതോടെ ഭക്തർ വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി.
മൂകാംബികയിൽ കാടാമ്പുഴയിൽ ചോറ്റാനിക്കരയിൽ മധുരയിൽ കാഞ്ചിയിൽ കൊടുങ്ങല്ലൂരിൽ നിന്നവതാരങ്ങൾ എല്ലാം ഒരു ശ്രീകോവിലിനുള്ളിൽ ദർശിച്ചിടുമ്പോൾ അമ്മേ.
കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
ആദിത്യൻ, ഭക്തലക്ഷങ്ങൾക്ക് ഇത് ആത്മസായുജ്യമായി ആറ്റുകാൽ പൊങ്കാല. അനന്തപുരിയെ യാഗശാലയാക്കിക്കൊണ്ടാണ് ഭക്തലക്ഷങ്ങൾ പൊങ്കാലയിട്ട് മടങ്ങിപ്പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, എല്ലാവരും മടങ്ങിപ്പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് നമ്മുടെ ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അടുപ്പ് കൂട്ടി കാത്തിരുന്നവരുടെ ആത്മസായുജ്യമാണ് ഈ പൊങ്കാല നിവേദ്യത്തിലൂടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അവരുടെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധിയാക്കി അവർ തിരിച്ചു പോകാൻ ഒരുങ്ങിയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോഴത്തെ പൊങ്കാല?
നല്ല തിരക്കായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമായി. ഞാനത് അഞ്ചാമത്തെ വട്ടമാണ് ഇടുന്നത്. അപ്പൊ ആഫ്റ്റർ ഒരു മൂന്നാല് വർഷത്തിന് ശേഷമാണ് ഇപ്പം ചെയ്യാൻ പറ്റിയത്. ഞാൻ ഇന്നലെ വന്നു, രാവിലെ ഇറങ്ങി ആറു മണിയായപ്പോ ഇറങ്ങി ഇവിടെ വന്ന് സ്ഥലം പിടിച്ചു. നല്ല രീതിയിൽ ദേവിയുടെ അനുഗ്രഹം കിട്ടി. നമ്മളുടെ ഒരു വിശ്വാസം ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ അത് കാരണം നമ്മൾ വന്ന് നേദിച്ചു പോകുമ്പോൾ നമ്മുടെ ജോലി തിരക്കിന്റെ ഇടയിൽ ആ ഒരു സമയം കണ്ടെത്തി തീർച്ചയായിട്ടും വന്ന് ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ ചെയ്യാറുണ്ട്.
തിരിച്ചുപോക്ക് എങ്ങനെയാണ്?
തിരിച്ചു പോക്ക് ഇന്നത്തെ പോക്ക് നടക്കൂല. അത് കാരണം ട്രെയിനിലൊന്നും ടിക്കറ്റ്സ് ഭയങ്കര ഫുള്ളാണ്. അപ്പൊ നാളത്തേക്ക് ഒന്ന് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു മനസ്സിലൊരു ഒരു ഒരു വലിയ സംതൃപ്തി, വലിയ ഒരു ഒരു സന്തോഷവും ഒക്കെ ആയിട്ടാണ്, ഒരുപാട് ദുഃഖങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ആ ദുഃഖങ്ങളെല്ലാം ദേവിയുടെ മുന്നിൽ അവതരിപ്പിച്ച് അതിനുള്ള പരിഹാരമെല്ലാം കാണണമെന്നുള്ള പ്രാർത്ഥനയോട്, ദൃഢപ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇവരെല്ലാം മടങ്ങുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഇവരിനി K S R T C ബസ്സും റെയിൽവേ സ്റ്റേഷനും ഒക്കെ കേന്ദ്രീകരിച്ചാണ് ലക്ഷ്യം വെച്ചിട്ടാണ് ഇവർ മുൻ പോകുന്നത്. എന്നാൽ യാത്രാ സൗകര്യത്തിന് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി സിയും അതുപോലെ തന്നെ റെയിൽവേയും ഒക്കെ വിവിധ ട്രെയിനുകളും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ സംവിധാനവും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, അതിനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ആദിത്യൻ.